കേവലം ഏതൊരാൾക്ക് എന്ത് മഹത്വവും അള്ളാഹു നൽകുന്നത് വെറുതെ അങ്ങ് നൽകുന്നതല്ല, ഉത്തരവാദിത്വപൂർവ്വം നൽകുന്നതാണ്. അള്ളാഹുവിൻ്റെ അമാനത്താണ് ഇവിടെ കിട്ടുന്ന എല്ലാ പദവികളും. ആ അമാനത്ത് തന്നെയാണ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തത്തിലൂടെ കിട്ടുന്ന നൂറിൻ്റെ വെളിച്ചത്തിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് അള്ളാഹു തആല ചെയ്ത ബദ്അത്തും മിന്നി എന്ന്, എന്നിൽ നിന്നുള്ള ഒരു കഷ്ടമാകുന്നു എന്ന്. അപ്പം എൻ്റെ കഷ്ടം തന്നെയാണെന്നറിയുന്ന ആ ദാത്തിൻ്റെ തിരുമേനിയുടെ, തിരുമേനി എന്നാണ് നമ്മൾ പറയാ, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മേനിയുടെ ഒരു കഷ്ണമാകാൻ കിട്ടിയ ഭാഗ്യം അള്ളാഹു ചെയ്ത മഹത്തായ നിഅമത്താണ്. ആ നിഅമത്തോളം വലിയ ഒരു നിഅമത്തുമില്ല. ഏതു നിഅമത്ത് അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നതും അള്ളാഹു നമുക്ക് വിശ്വസിച്ച് നൽകുന്ന ഒരമാനത്താണ്. ഈ അമാനത്ത് കിട്ടിയവർക്ക് എന്തു വേണം? ഏത് നിഅമത്ത് കിട്ടിയവർക്കും വേണ്ടത് വേണം. അത് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കിട്ടുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചത്, അള്ളാഹുവിൻ്റെ റസൂലും അങ്ങനെ തന്നെയാണ് ഓർത്തത്. അങ്ങനെയാണ് നബി തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചതും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹിൻ്റെ റസൂല് രാത്രിയിൽ ഇങ്ങനെ നിസ്കരിക്കുക, അതല്ലേ ആയിഷാ ബീവി കാണുള്ളൂ. പുറത്തുനിന്നുള്ള ജീവിതമൊന്നും ആയിഷാ ബീവി കാണൂലല്ലോ. അത്യാവശ്യം വീട്ടിൽ പള്ളിയിലാണെങ്കിൽ കാണും, ശ്രദ്ധിക്കും. ആയിഷാ ബീവിയെ പോലെ മറ്റാരും ശ്രദ്ധിച്ചില്ലെങ്കിലും ആയിഷ റളിയല്ലാഹു അൻഹ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതിനായി മുത്തനബിയുടെ ജീവിതത്തിലേക്ക് അള്ളാഹു സമ്മാനിച്ച ഒരു മഹാബുദ്ധിമതിയാണ്. അതിനാണ് ആയിഷാ ബീവിനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ അള്ളാഹു നൽകിയത്. 6 വയസ്സാവുമ്പോൾ നൽകുക, 18 വയസ്സാവുമ്പോൾ ആ തിളങ്ങിയ യൗവനത്തിൻ്റെ കാലത്ത് നമ്മളെ നാട്ടിലെ കുട്ടികളെ കെട്ടിക്കാൻ പറയണുള്ളൂ 18 വയസ്സിലിപ്പോൾ. ആ 18 വയസ്സാവുമ്പോൾ നബി അങ്ങ് വഫാത്താവുക. ഇത്രയും കാലത്ത് ജീവിതത്തിന് വേണ്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു തആല കനിഞ്ഞേകിയത് നമ്മളെ ഉമ്മത്തിന് നബിയെ പരിചയപ്പെടുത്താനും നബിയെ പകർന്നു തരാനും വേണ്ടി നബിയെ ശരിക്കും ഉൾക്കൊള്ളാനും നുകരാനുമുള്ള പവറും പ്രത്യേകതയും നൽകിക്കൊണ്ട് അള്ളാഹു തആല ആദരിച്ച ബുദ്ധിമതിയാണ് ആയിഷത്തു തുഹ്റ റളിയല്ലാഹു അൻഹ. അവരൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണ വീട്ടിൽ വന്നാൽ നിസ്കരിക്കുന്ന നിസ്കാരം തന്നെ ആയിഷ ബീവി പറയുന്നുണ്ട്, 11 റക്അത്തിനേക്കാൾ നബി റമദാനിലോ അല്ലാത്തപ്പോഴോ ആ നിസ്കാരം നീട്ടിയിട്ടില്ല. റൂമിൽ വന്നിട്ട് നബി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരം 11 നിസ്കാര റക്അത്തിനേക്കാൾ വർദ്ധിപ്പിച്ചിട്ടില്ല, റമദാനിലോ അല്ലാത്തപ്പോഴോ ഒന്നും. അപ്പോൾ മനസ്സിലാക്കുക, റമദാനിൽ നിസ്കരിച്ച തറാവീഹ അല്ല ഇത്. റമദാനിൽ നിസ്കരിച്ച തറാവീഹ് പള്ളിയിൽ നിന്നേനു. അത് പള്ളിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചത്, വീട്ടിൽ നിന്നല്ല. അതിൻ്റെ റക്അത്തിന്റെ എണ്ണമൊന്നും ആയിഷാ ബീവിക്ക് കിട്ടൂല. പള്ളിയിൽ നിസ്കരിച്ച് ആയിഷാ ബീവി ശ്രദ്ധിക്കൂല. പള്ളിയിൽ നിസ്കരിച്ച നിസ്കാരമല്ല ഇത്. വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്ന 11 റക്അത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിത്ർ നിസ്കരിക്കുന്നതാണ് എന്നും 11 റക്അത്ത്.
പക്ഷെ ആ 11 റക്അത്തിലപ്പുറം ഏറ്റൂല എന്ന് പറഞ്ഞിട്ട് ആയിഷാ ബീവി പറയാണ്, അതിൻ്റെ ചന്തവും അതിൻ്റെ നീളവും അത് പറയാനാകില്ല, അത്രമേൽ നീളവും അത്രമേൽ ചന്തവുമാണ് ആ നിസ്കാരത്തിന്. 11 റക്അത്ത് എന്ന് പറയുമ്പോൾ നമ്മളൊരു 11 റക്അത്ത് നിസ്കരിക്കണ ഹൈ സ്പീഡ് നിസ്കാരമല്ല ഈ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 11 റക്അത്തിനെയാണ് നിസ്കരിക്കുക. ആ നിസ്കാരം നിസ്കരിച്ച് ഒരിക്കൽ നോക്കുമ്പോൾ അവിടുത്തെ കാല് നിന്നിട്ട് വീർത്ത്, ഇത് സ്വഹീഹുൽ ബുഖാരിയിലുള്ളതാണ്, എപ്പോഴും നമ്മൾ വഅദ് കേൾക്കുന്നതുമാണ്. നബിയുടെ കാല് വീർത്ത് കാണുകയാണ്. കാല് വീർത്ത് കാണുമ്പോൾ ആയിഷാ ബീവിക്ക് സഹിക്കൂലല്ലോ. അപ്പോൾ ആയിഷാ ബീവി ശാരീരികമായി നബിക്ക് പരിക്ക് പറ്റുമ്പോൾ ആയിഷാ ബീവിയുടെ മനസ്സ് നൊന്തു. അവിടുത്തെ നൊന്തു വെച്ചപ്പോൾ ആയിഷാ ബീവി തൽക്കാലം അതിൽ ഇടപെട്ടു. ഈ നിസ്കാരത്തിൽ ഇടപെടുകയാണ്. നബിൻ്റെ നിസ്കാരത്തിൽ എങ്ങനെയാണ് ഇടപെടുന്നത്? എന്തിനാണ് നബി അങ്ങിങ്ങനെ കഷ്ടപ്പെടുന്നത്? ശരീരത്തെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്തിനാണ്? ശരീരം വിഷമിപ്പിക്കേണ്ട കാര്യം അങ്ങേക്ക് ഇല്ലല്ലോ. പദവി കിട്ടേണ്ടതില്ല. എല്ലാ പദവിയും അള്ളാഹു അങ്ങേക്ക് നൽകിയതല്ലേ? പാപം അങ്ങിൽ നിന്ന് വരുന്നതൊക്കെ അള്ളാഹു തആല സൂക്ഷിച്ചതല്ലേ? പാപത്തിന് പരിഹാരമായി പോലും അങ്ങ് നിസ്കരിക്കേണ്ടതില്ലല്ലോ, ഇങ്ങനെ കഷ്ടപ്പെടേണ്ടതില്ലല്ലോ. അങ്ങനെ എല്ലാ നിലയിലും അള്ളാഹു തആല ആദരിച്ചിട്ടുള്ള അങ്ങൊന്ന് എന്ന് പല സ്ഥാനമാനങ്ങളിൽ അള്ളാഹു തആല റസൂലുള്ളാഹിക്ക് നൽകിയത് ഖുർആനിലെ ആയത്തിൻ്റെ തുണ്ടുകളെടുത്ത് ചേർത്തുകൊണ്ട് ആയിഷാ ബീവി പറഞ്ഞിട്ട് എന്തിനിങ്ങനെ വിഷമിക്കണം, ശരീരത്തെ എന്തിനിങ്ങനെ പീഡിപ്പിക്കണം എന്ന് ചോദിക്കുമ്പോൾ നബി പറഞ്ഞൊരു വാചകം എല്ലാ വാതിലും നമ്മൾ കേൾക്കുന്നതാണ്. അതൊരു വലിയ സന്ദേശമാണ്. അത് തന്നെയാണ് നമ്മുടെ സന്ദേശം. നബി തങ്ങൾ പറയുന്നത് ആ സമയത്ത് എന്താണ്? അങ്ങനെ നിങ്ങൾ പറയുന്നെങ്കിൽ, ഈ പദവികളൊക്കെ എനിക്ക് അള്ളാഹു തആല നൽകി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആ പദവികളൊക്കെ നൽകിയതിന് അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഈ പദവികളൊക്കെ അധികം കിട്ടിയ ഞാൻ അധികം നന്ദി ചെയ്യും വേണ്ടേ? ഇത് റസൂലുള്ളാഹി തങ്ങൾ പറയാം. പദവിക്ക് നന്ദി ചെയ്യുക എന്നല്ല നബി തങ്ങൾ പറയുന്നത്. അഫലാ അകൂനു ശാക്കിറ, ആ പദവിക്ക് ശുക്ർ ചെയ്യുന്നവനാകണ്ടേ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അഫലാ അകൂനു അബ്ദൻ ശകൂറ, അല്ലാഹു തആല ഈ പദവികൾ കിട്ടുമ്പോൾ ആ പദവികൾ തന്ന ആ പദവികളിൽ രമ്യമായി അതിൻ്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് രാജകീയ സുഖം അനുഭവിക്കേണ്ടവനാണോ ഞാൻ? അല്ല. അഫലാ അകൂനു, ഈ പദവികളിൽ അള്ളാഹു തആല എന്നെ ഉയർത്തിയിരുത്തുമ്പോൾ ആ പദവികൾ അള്ളാഹു തആല നൽകുന്ന അമാനത്താണെന്ന് മനസ്സിലാക്കി ഞാൻ അതിനോട് പ്രതികരിക്കേണ്ടതും അതിനോട് സമീപിക്കേണ്ടതും അബ്ദൻ, ഞാനൊരു അടിമയായി ദാസനായി നിൽക്കേണ്ടവനല്ലേ. ശകൂറ, കിട്ടിയ നിയമത്തുകൾ വർദ്ധിച്ചതാണെങ്കിൽ ആ വർദ്ധിച്ച നിയമത്തിനനുസാരം ശുക്ർ ചെയ്യുന്ന അടിമയായി ഞാൻ മാറണ്ടേ? അപ്പൊ എല്ലാവരെക്കാളും കൂടുതൽ ഞാൻ നിസ്കരിക്കണ്ടേ? എല്ലാവരെക്കാൾ കൂടുതൽ ഞാൻ നീട്ടേണ്ടേ? എല്ലാവരെക്കാൾ കൂടുതൽ ഞാൻ ഖിറാഅത്ത് നിർവഹിക്കണ്ടേ? ഖുർആൻ ഓതേണ്ടേ? അതാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്.
രാജകീയ പ്രൗഢിയിലിരുത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പദവി അവിടെ ഇരുന്ന് സുഖപ്പെടാനല്ല, അവിടെ ഇരുന്ന് ആസ്വദിക്കാനല്ല, അവിടെ ഇരുന്ന് ജനങ്ങൾ സുഖിപ്പിക്കുന്നത് കണ്ടുകൊണ്ട് ഹൊശി കൊള്ളാനല്ല. പിന്നെ എന്തിനാണ്? കൂടുതൽ കൂടുതൽ വിനയാന്വിതനായി അടിമയായി വർത്തിക്കാനുള്ള തവാദുവിനുള്ള സമ്മാനമാണ് ഈ സമ്മാനം. പോരാ, നിയമത്തുകൾ കൂടുന്തോറും ആ കൂടിയ നിയമത്തുകൾക്ക് എനിക്ക് ശുക്ർ ചെയ്യാനുള്ള ബാധ്യതയും ചുമതലയും എന്നിൽ ആ നിയമത്തുകൾ കിട്ടുമ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നത് നമ്മളെല്ലാവരും ഓർക്കേണ്ട, നിങ്ങളടക്കം ഓർക്കേണ്ട ഒരു മഹത്തായ സന്ദേശമാണ്. എത്രത്തോളം ഒരു നിയമത്തിനൊരാൾ ശുക്ർ ചെയ്യുന്നുവോ അത്രത്തോളം ആ നിയമത്ത് വർദ്ധിപ്പിക്കുന്നതാണ്. ഈ നിയമത്തിന് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാനില്ല, പക്ഷെ ആ നിയമത്തിന് ചില ചന്തങ്ങളുണ്ട്.